അപ്പൊ ഈ രത്നങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് മനുഷ്യ ദൗർബല്യങ്ങൾ അല്ലെങ്കിൽ ചില വളഞ്ഞ വഴികൾ ലൈഫിൽ സക്സസ് ആകാൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന സ്റ്റോണുകളാണിത്. ഇത് വാങ്ങി ധരിച്ച് ഈ ഒരു ഫീൽ വരുന്നുണ്ടെങ്കിൽ വൺ വീക്ക് കഴിയുമ്പോഴത്തേക്കും അത് മാറ്റേണ്ടതാണ് കേട്ടോ. ഈ സൗന്ദര്യ രംഗത്ത് മത്സരിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ആ പറഞ്ഞ കല്ലുകൾ. നമസ്തേ, ഞാൻ ഷൈൻ പണിക്കർ. സമൂഹത്തിലെ ചില പ്രത്യേക വിഭാഗക്കാർക്ക് ധരിക്കേണ്ട സ്റ്റോണുകളുടെ കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് ഇപ്പം സിനിമാ നടിമാർ, മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, മോഡൽ ഗേൾസ്, മദ്യ വ്യവസായികൾ, അതുപോലെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇങ്ങനെ ആ തരത്തിൽ, അതായത് മനുഷ്യന്റെ ദൗർബല്യങ്ങളെ ബിസിനസ്സാക്കി മാറ്റുന്ന തരത്തിലുള്ള ആൾക്കാർ ധരിക്കേണ്ട ഒരു രത്നമുണ്ട്. അതിൽ പ്രധാനമായിട്ട് രണ്ട് രത്നങ്ങളുണ്ട്. അതിൽ ഗാർനെറ്റ് എന്ന് പറഞ്ഞ രത്നത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. രണ്ടാമത്തെ രത്നം അലക്സാണ്ട്രൈറ്റ് ആണ്. അത് നല്ല ഹൈ കോസ്റ്റ്ലിയാണ്. അപ്പൊ ഈ രത്നങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് മനുഷ്യ ദൗർബല്യങ്ങൾ അല്ലെങ്കിൽ ചില വളഞ്ഞ വഴികൾ ലൈഫിൽ സക്സസ് ആകാൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന സ്റ്റോണുകളാണിത്. ഇതിനെ നമ്മൾ ഗോമേതകം എന്നും പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഗോമേതകം ഓടിക്കൊണ്ട് ചെന്ന് മേടിക്കരുത്. കാരണം നമ്മുടെ ജ്യോതിഷത്തിൽ അതിനെ രാഹുവുമായി കണക്റ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഗ്രഹനില അറിയാവുന്നവർ കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്തിട്ട് വാങ്ങുക. അല്ലാത്ത ആൾക്കാർ ഇത് ധരിക്കാൻ, അതായത് ഇപ്പോൾ ചിലർക്ക് ആഗ്രഹം കാണാം, നമുക്ക് മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ സിനിമാ രംഗത്തേക്ക് വരണം, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഇപ്പം ഷെയർ ട്രേഡിങ്, ഇങ്ങനെ ഊഹക്കച്ചവടങ്ങൾ, അങ്ങനെ ഊഹിച്ച് ചെയ്യാൻ പറ്റുന്ന കാരണം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ഓടി വന്ന് വാങ്ങുന്നതിന് മുന്നേ ഗ്രഹനില ടൈം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യാത്തവർ ഇങ്ങനെയുള്ളത് ധരിക്കുന്നെങ്കിൽ നിങ്ങളൊരു ആദ്യത്തെ വൺ വീക്ക് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഉറക്കക്കുറവോ അല്ലെങ്കിൽ ഉള്ളിലൊരു ഭയമോ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ രത്നം പിന്നെ മുന്നോട്ട് ധരിക്കരുത്. ആ രത്നം വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഹാർഡ്നെസ് സെവൻ പോയിന്റ് ഫൈവ് ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നെ അതിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വരേണ്ടത് one point seven three to one point seven five ആണ് വരേണ്ടത് കേട്ടോ. അതിൻ്റെ ഡെൻസിറ്റി വരേണ്ടത് ത്രീ പോയിന്റ് സിക്സ് ഫൈവ് ആണ്. കണ്ടന്റിന്റെ പേര്, അതിൽ കണ്ടന്റിന്റെ പേര് സർട്ടിഫിക്കറ്റിൽ ഉണ്ടെങ്കിൽ നോക്കണം, കാൽഷ്യം അലുമിനിയം സിലിക്കേറ്റ് എന്നാണോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക. അപ്പൊ ഈ ടൈപ്പിലുള്ളത് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കല്ലെന്ന് പറയുന്നത് പത്മരാഗം അഥവാ മാണിക്യം. പക്ഷെ മാണിക്യത്തിനെ കുറിച്ചല്ല ഞാനിതിൽ നിന്ന് പറയുന്നത്. മാണിക്യത്തിന് പകരം ചിലർ വാങ്ങി ധരിക്കുന്ന ഒരു കല്ലുണ്ട്.
അതും ഒരു ടൈപ്പ് ഗാർനെറ്റ് തന്നെയാണ്. പക്ഷെ ആ ഗാർനെറ്റിൻ്റെ ഒരു പ്രത്യേകത, ഏകദേശം ഒൻപത് ടൈപ്പ് ഗാർനെറ്റുകളുണ്ട്. ഒൻപത് ടൈപ്പ് ഗാർനെറ്റിൽ റൂബിക്ക് പകരമാകുന്ന ഒരൊറ്റ ഗാർനെറ്റുകളുണ്ട്. നിങ്ങളെല്ലാവരും ചെന്ന് പല കടകളിൽ നിന്നും അല്ലെങ്കിൽ പല ജ്വല്ലറികളിൽ നിന്നും റൂബി വാങ്ങാൻ പൈസ, കാരണം റൂബി ഒറിജിനൽ നല്ല പ്രൈസ് വരും, പ്രത്യേകിച്ച് ബർമിഷ് റൂബിക്കൊക്കെ നല്ല പ്രൈസ് വരും. അപ്പൊ ഈ റൂബിക്ക് പകരമിടാൻ പറ്റുന്ന ഗാർനെറ്റിന്റെ പേര് പൈറോപ്പ് ഗാർനെറ്റ് എന്നാണ്. അപ്പൊ നിങ്ങളത് കറക്റ്റ് ഓർത്ത് വയ്ക്കുക, പൈറോപ്പ് ഗാർനെറ്റ് എന്ന് പറയുന്ന ഗാർനെറ്റാണ്. ഈ പൈറോപ്പ് ഗാർനെറ്റ് മേടിച്ച് ധരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഗ്നീഷ്യം അലുമിനിയം സിലിക്കേറ്റ് ആണോ അതിന്റെ കണ്ടന്റ് എന്ന് നോക്കുക, അതിന്റെ density three point eight zero ആണോ എന്ന് നോക്കുക, refractive index one point seven two to one point seven six വരെയൊക്കെ വരാം കേട്ടോ. അത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പൊ പൈറോപ്പ് ഗാർനെറ്റ് ആണ് റൂബിക്ക് പകരമിടാൻ പറ്റുന്നത്. അല്ല സ്റ്റാർ റൂബി എന്ന് പറഞ്ഞൊരു ഐറ്റം അതിൽ വരുന്നുണ്ട്. സ്റ്റാർ റൂബി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചുവപ്പ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സ്റ്റാർ, ഒരു വൈറ്റ് കളറിലുള്ള സ്റ്റാറിന്റെ പടം വരുന്ന തരത്തിലുള്ള സ്റ്റാർ റൂബീസുകളുണ്ട്. അതും വില കുറഞ്ഞ കല്ലുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കല്ലുകൾക്കും വില കുറവാണ് കേട്ടോ. അടുത്ത ഒരു സ്റ്റോണിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് കനകപുഷ്യരാഗം എന്ന് പറയുന്നതാണ്. കനകപുഷ്യരാഗം, അതായത് പുഷ്യരാഗം, യെല്ലോ സഫയർ എന്ന് പറയുന്ന സ്റ്റോൺ വാങ്ങാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്കും അല്ലെങ്കിൽ ആദ്യമായി രത്നം ധരിച്ച് നോക്കാൻ താല്പര്യപ്പെടുന്നവർക്കും ഇടാൻ പറ്റുന്ന ഒരു കല്ലാണ് കനകപുഷ്യരാഗം. അതിന് പ്രധാനമായിട്ട് അതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത് ഇപ്പോൾ വിവാഹം താമസിക്കുന്നവർക്ക് ഇടാന്നാണ് പറയുന്നത്. അതിട്ടാൽ വിവാഹം നടക്കുമെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല കേട്ടോ. കാരണം അങ്ങനെയൊക്കെ ഒരു ധാരണ ആ പുസ്തകത്തിൽ അതിൽ എഴുതിയിട്ടുണ്ടെന്നല്ലാതെ അത് ധരിച്ചുകൊണ്ട് മാത്രം വിവാഹം നടന്നൊരു കാര്യമൊന്നും എനിക്ക് ഉദാഹരണമായിട്ട് പറയാനൊന്നുമില്ല. അപ്പൊ കനകപുഷ്യരാഗം, അതായത് യെല്ലോ സഫയർ പറ്റുന്ന ഒരാളിന് കൃത്യമായിട്ടും ഇടാൻ പറ്റുന്ന ഒരു കല്ലാണ് കനകപുഷ്യരാഗം. അഥവാ ഗ്രഹനില ഇല്ലെങ്കിൽ പോലും വ്യാഴത്തിന്റെ ദശയിൽ ജനിച്ചവർക്കോ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ രാശികളിൽ ജനിച്ചവർക്കോ എങ്കിലും അങ്ങനെയെങ്കിലും അറിയാവുന്നവർക്ക് കനകപുഷ്യരാഗം ധരിക്കും. അതും വളരെ വില കുറഞ്ഞ കല്ലാണ് കേട്ടോ. അപ്പൊ കനകപുഷ്യരാഗം ധരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന്റെ content aluminium fluoro hydro silicate ആണോ എന്ന് ശ്രദ്ധിക്കുക. ഹാർഡ്നെസ് അതിന് എട്ട് വരെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും പറയുന്നു ഒരു കടക്കാരൻ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ചാടിക്കയറി ഇതിലേക്ക് പോകരുത്. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് പോയിന്റ് ഔട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ധരിച്ചു നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. വൺ വീക്കിൽ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു മാറ്റം ഈസി ഇത് ധരിക്കുമ്പോഴാണ് കേട്ടോ. മറ്റ് പ്രധാന രത്നങ്ങൾ ധരിക്കുമ്പോഴുള്ള കാര്യം ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ അലക്സാണ്ട്രൈറ്റ് എന്ന് പറഞ്ഞ കല്ലിനെ കുറിച്ചുള്ള വീഡിയോസും ഞാൻ വേറെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഈ ടൈപ്പിലുള്ള ക്രിസ്റ്റൽ ടൈപ്പിലുള്ള നിങ്ങൾ ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു വൺ വീക്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഉറക്കക്കുറവ് ഫീൽ വരുന്നോ എന്ന് ആദ്യം നോക്കുക കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ തരത്തിലുള്ള ആ സ്റ്റോണുകൾ ഗോമേതകം ധരിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ രാഹുവുമായി കണക്റ്റഡ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അകാരണമായ ഒരു ഭയം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ മോഡലാകാൻ നിൽക്കുന്ന ഒരു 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 പെൺകുട്ടിയാണെങ്കിൽ ഇത് വാങ്ങി ധരിച്ച് ഈ ഒരു ഫീൽ വരുന്നുണ്ടെങ്കിൽ വൺ വീക്ക് കഴിയുമ്പോഴത്തേക്കും അത് മാറ്റേണ്ടതാണ് കേട്ടോ. ഈ സൗന്ദര്യ രംഗത്ത് മത്സരിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ആ പറഞ്ഞ കല്ലുകൾ.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കാം. വളരെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. സ്റ്റോണുമായി റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.